നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. തലസ്ഥാന എമിറേറ്റായ അബുദാബിയിൽ മദ്യം വാങ്ങാൻ ഇനി മുതൽ ലൈസൻസ് വേണ്ട. 21 വയസ്സിന് മുകളിലുള്ള മുസ്ലിം അല്ലാത്തവർക്കും വിനോദസഞ്ചാരികൾക്കും മദ്യം വാങ്ങാമെന്ന് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് അധികൃതർ. വാങ്ങുന്നത് വ്യക്തിഗത ആവശ്യത്തിനാകണം എന്നത് മാത്രമാണ്. വിൽക്കുവാനോ ശേഖരിച്ചു വയ്ക്കുവാനോ പാടുള്ളതല്ല. താമസ സ്ഥലത്തോ അംഗീകൃത ഹോട്ടലുകളിലോ ടൂറിസം കേന്ദ്രങ്ങൾക്കകത്തോ ഇരുന്ന് മദ്യപിക്കാം. പൊതുസ്ഥലത്ത് പാടില്ല. അബുദാബി സാംസ്കാരിക ടൂറിസം വിഭാഗമാണ് ലൈസൻസ് നിബന്ധന എടുത്തുകളഞ്ഞത്. അതേസമയം ഇത് സംബന്ധിച്ച സർക്കുലർ മദ്യവിതരണ കമ്പനികൾക്ക് നൽകുകയും ചെയ്തു. നേരത്തെ ബേസിക, പ്രൈമറി എന്നീ രണ്ടിനും ലൈസൻസുകളാണ് നൽകിയിരുന്നത്. കുറഞ്ഞത് 3000 ദിർഹം ശമ്പളമുള്ളവർക്കും പ്രൈമറി ലൈസൻസ് ലഭിക്കും. ശമ്പളത്തിന്റെ 10 തുടങ്ങി 20% മദ്യം വാങ്ങാമായിരുന്നു. നേരത്തെ ബേസിക്, പ്രൈമറി എന്നീ രണ്ടിനും ലൈസൻസുകളാണ് നൽകിയിരുന്നത്. കുറഞ്ഞത് 3000 ദിർഹം ശമ്പളമുള്ളവർക്ക് പ്രൈമറി ലൈസൻസ് ലഭിക്കും. ശമ്പളത്തിന്റെ 10 തുടങ്ങി 20% മദ്യം വാങ്ങാമായിരുന്നു. എന്നാൽ ബേസിക് ലൈസൻസിന് ശമ്പള പരിധിയില്ലെങ്കിലും മാസത്തിൽ 200 ദിർഹത്തിന് മദ്യം വാങ്ങാൻ കഴിയൂ. അംഗീകൃത ബാറിലും റെസ്റ്റോറന്റുകളിലും പോയി മദ്യപിക്കാൻ ലൈസൻസ് വേണ്ട. എന്നാൽ അവിടെ നിന്നുള്ള ബില്ല് സൂക്ഷിക്കണം. dubai ലൈസൻസ് വേണമെങ്കിലും നയം ഉദാരമാക്കിയിരുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ഷോപ്പിൽ എമിറേറ്റ്സ് ഐഡിയും 270 ദിർഹവും നൽകിയാൽ ലൈസൻസ് ലഭിക്കും. ടൂറിസ്റ്റുകൾക്ക് പാസ്പോർട്ടും വിസയും കാണിച്ച് താൽക്കാലിക ലൈസൻസും എടുക്കാവുന്നതാണ്. ഷാർജയിൽ മദ്യം വാങ്ങാനോ വിൽക്കുവാനോ ഉപയോഗിക്കുവാനോ പാടുള്ളതല്ല. മദ്യം മറ്റ് എമിറേറ്റുകളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. Fujairah, Ras al Khaimah, Ajman, Umm Quwain എന്നീ എമിറേറ്റിൽ തടസ്സങ്ങളും ഇല്ല. അതോടൊപ്പം തന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ആയതിനാൽ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് മുതൽ പൊതുസ്ഥലത്തിറങ്ങി നടക്കുന്നത് വരെ ശരീഅത്ത് നിയമത്തിന് എതിരാണ്. നിയമലംഘകർക്ക് 20,000 ദിർഹം, അതായത് 4 ലക്ഷം രൂപ മുതൽ കുറ്റത്തിന്റെ തീവ്രതയനുസരിച്ച് പിഴ വർദ്ധിക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.